വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഏകദേശം 250 കോടി രൂപ ഈ മാനത്തുമംഗലം ബൈപ്പാസിന് വേണ്ടി വരുന്നതാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. സ്വാഭാവികമായിട്ടും അത്രയും ഫണ്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ കൊടുക്കാനില്ല. കഴിഞ്ഞ പ്രാവശ്യം LDF പിന്നെ ഭരണം ആദ്യം തുടങ്ങിയ സമയത്തെ ശ്രീരാമകൃഷ്ണനും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ അവിടെയുള്ള ചെയർമാനും മറ്റുള്ള എല്ലാ ആൾക്കാരും പോയിട്ട് അതിന് വേണ്ടി വലിയൊരു ശ്രമം നടത്തിയതാണ്. പിന്നെ ഒന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നിന്ന് ഇത് വെച്ചത്. അതുണ്ടാകാൻ വളരെയധികം പ്രയാസമുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടായിക്കൊള്ളുന്നില്ല. LDF സർക്കാരിൻ്റെ കാലഘട്ടങ്ങളിൽ അത് പിന്നെ ആരംഭിക്കാൻ കഴിയുന്ന എനിക്ക് പിന്നെ ഒരു വിശ്വാസമില്ല. പിന്നെ രണ്ടാമത് നമ്മുടെ മറ്റുള്ള പിന്നെ ബൈപ്പാസ്, കൊളത്തൂരിലേക്കുള്ള ബൈപ്പാസ്, മെഡിക്കൽ കോളേജിലേക്ക് പോകാനുള്ള ബൈപ്പാസ്, അത് ഒരു സംശയമില്ല, 2 മാസത്തിനകം അതിൻ്റെ പ്രവർത്തനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഇപ്പം അതിനെല്ലാം പേപ്പറും റെഡിയായി. സ്ഥലം ഏറ്റെടുക്കാനുള്ള കടലാസുകളായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത്. അതെല്ലാം ഇപ്പം പിന്നെ കംപ്ലീറ്റ് ആയിട്ട് തീർത്തിട്ടുണ്ട്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, PWD നിന്ന്, അതിന് 3 പിന്നെ എസ്റ്റിമേറ്റാണ് ഉണ്ടാവേണ്ടിയിരുന്നത്. എത്ര സാധനങ്ങൾ അവിടെ നശിക്കും, ഈ റോഡ് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോമ്പൻസേഷൻ എത്ര വരുന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാലമായിട്ട് നമ്മൾ അതിനുവേണ്ടി പിന്നാലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മുഴുവനും കടലാസുകൾ മുഴുവനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പിന്നെ പിന്നാലെയാണ്. ഒരു സംശയമില്ല, 2 മാസം കൊണ്ട് നമുക്ക് ആ സ്ഥലം ഏറ്റെടുക്കാൻ കഴിയുന്നതിനാണ് പ്രതീക്ഷ. പിന്നെ നമ്മൾ വർക്ക് മുന്നോട്ട്.
ഈ perinthalmanna യുടെ മുൻ MLA ആയിരുന്നു താങ്കൾ. ഈ ബൈപ്പാസുകളൊന്നും കൃത്യമായിട്ട് ഇപ്പം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല, പലതും കുരുങ്ങിക്കിടക്കുകയാണ്. രാവിലെ വൈകുന്നേരമൊക്കെ ഒരു ടൂ വീലർ പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അല്ല, അതിൽ
എത്രയും പെട്ടെന്ന് ഒരു ഓരോടം പാലത്തിൽ മാനത്തുമംഗലം ബൈപ്പാസ്, ഇപ്പോൾ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ ഓരോടംപാലം വൈലോങ്ങര ബൈപ്പാസ് അതിന് 2 മാസം കൊണ്ട് തുടങ്ങുമെന്ന് പറയുന്നു. ഈ ഓരോടംപാലം മാനത്തുമംഗലത്തിന് വേണ്ടി ഒരു കൂട്ടായ ശ്രമം ഉണ്ടാകുമോ?
ഇല്ല, ഓരോടംപാലം മാനത്തുമംഗലം അതിന് ഉറപ്പായിട്ടൊരു കൂട്ടായ ശ്രമം വേണ്ടതുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല LDF സർക്കാരിൻ്റെ കാലത്ത് ഈ 250 കോടി രൂപ അതിനുവേണ്ടി നീക്കി വെക്കാൻ ഈ സർക്കാരിന് കഴിയുന്നു. ഒരു സർക്കാർ മാറ്റം വരികയാണെങ്കിൽ ഒരു സംശയമില്ല, നമുക്കതിന് വേണ്ടി ശ്രമിക്കാം, ഉണ്ടാക്കാൻ കഴിയുന്നതിനാണ് എൻ്റെ പ്രതീക്ഷ ഉള്ളത്. പിന്നെ ഈ ബ്ലോക്ക് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും വളരെ വലിയ വാഹനങ്ങളുടെ വലിയ തള്ളിച്ചയാണ്. എല്ലാ സ്ഥലങ്ങളിലും ബ്ലോക്കാണ്. അങ്ങാടിപ്പുറത്ത് പാലത്തിൻ്റെ അവിടെ മാത്രമല്ല, നമ്മളെ പിന്നെ perinthalmanna ടൗണിൽ ബ്ലോക്കുണ്ട്, നമ്മളെ ഇവിടുന്നാണ് പോവുകയാണെങ്കിൽ മക്കരപ്പറമ്പുണ്ട്, മങ്കട ഉണ്ട്, അങ്ങനെ എല്ലാ സ്ഥലത്തും ഇതേ രീതിയിലുള്ള വലിയ ബ്ലോക്കാണ്. ഇപ്പോൾ കോഴിക്കോട്ടേക്ക് ഇവിടുന്ന് പഴയ കാലത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ 1 മണിക്കൂറും 15-20 മിനിറ്റായിരുന്നു ഞങ്ങളൊക്കെ എടുത്തിരുന്നത്. ഇപ്പം അത് 3 മണിക്കൂറോളം വരുന്നുണ്ട് പലപ്പോഴും. ഇപ്പോൾ എറണാകുളത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ 5-6 മണിക്കൂർ, മുൻകാലങ്ങളിൽ അത് 3 മണിക്കൂറായിരുന്നു. എല്ലാ സ്ഥലങ്ങളും ബ്ലോക്കാണ്. വാഹന വല്ലാതെ പെരുപ്പം വല്ലാതെ കൂടിയിട്ടുണ്ട് വാഹനങ്ങൾ. സ്വാഭാവികമായിട്ടും അത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ റോഡ് വീതി കൂട്ടുക തന്നെ വേണം. അതിനുള്ളൊരു ശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.